Celebrating fifty years. Majestic Jewellers.
Tanur ചീരാൻകടപ്പുറത്ത് മത്സ്യബന്ധന ഉപകരണങ്ങൾ മോഷണം പോയതായി പരാതി. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ചീരാൻകടപ്പുറത്തെ ഹിസത്ത് വള്ളത്തിലെ വലയോടൊപ്പം തുന്നിച്ചേർക്കുന്ന ഇ എം വെയിറ്റാണ് മോഷ്ടിക്കപ്പെട്ടത്. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
രണ്ടാഴ്ച മുമ്പ് ഞങ്ങളിവിടെ വല ഇറക്കിയിട്ടുണ്ട്. അന്ന് ഇവിടെ കുറേശ്ശെ വെയിറ്റൊക്കെ അരിഞ്ഞരിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ശ്രദ്ധിച്ചില്ല, നമ്മൾ കുട്ടികളാണെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ട് കണ്ടമാനം വെയിറ്റ്, ഒന്നര ലക്ഷം രൂപയോളം വെയിറ്റ് എടുത്ത് കൊണ്ടുപോയി. ഇതിപ്പോൾ വെയിറ്റ് മാത്രം കൊണ്ടുപോയതല്ല, ഈ പണി തന്നെ എടുക്കാൻ രണ്ടാഴ്ച മുടിക്ക് പിടിക്കേണ്ടി വരും മൊത്തത്തിൽ. കൊണ്ടുപോയത് ഇപ്പോൾ അറിയണത് ഇന്നലെ മുതലാണ് അറിയണത്. നമ്മൾ വ്യാഴാഴ്ച പണി നിർത്തി പോകുമ്പോഴൊന്നും ഇത് കണ്ടിട്ടില്ല. നാല് വെയിറ്റ് ഒരു കിലോ ഉണ്ടാവും. ആ തെരുവ് വെച്ചിട്ട് ഈ തെരുവ് വരെ നന്നായിട്ട് അടുത്തടുത്ത് ഇടയിലിടയിൽ അരിഞ്ഞ് അരിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് രാവിലെ വന്ന് കണ്ട് നോക്കിയപ്പോഴാണ്, ഈ പണിയെടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്.
വലകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് വള്ളം ശനിയാഴ്ച കടലിറക്കാനിരിക്കെയാണ് മോഷണം നടന്നത്. സമാനമായ സംഭവം മുമ്പും ഉണ്ടായിരുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. സമീപ പ്രദേശങ്ങൾ നിർത്തിയിട്ട ബസ്സുകൾ കേന്ദ്രീകരിച്ച് മദ്യം, കഞ്ചാവ് മാഫിയ സംഘങ്ങളുടെ വിളയാട്ടമുണ്ടെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.
ഒരു പത്തിരുപത് വണ്ടി ഈ ലൈനിൽ സൈഡാവും. രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ തനി കുട്ടികൾ മദ്യം അടിക്കുക, കഞ്ചാവ് വലിക്കുക. രാത്രി ഒരു മണി രണ്ട് മണി വരെ ഇതിൻ്റെ അകത്ത് കാവലാണ്. ഇപ്പം ബസ് മൂ നാല് മൂന്നെണ്ണേ ഉള്ളൂ. ഒരു ആറ് മണി കഴിഞ്ഞാൽ പത്തിരുപത് ബസ് ഉണ്ടാവും. ഇത് ഉടമസ്ഥ ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കണം ബസ്സൊക്കെ. അല്ലെങ്കിൽ ഉടമസ്ഥൻ വന്നിട്ട് ഈ വണ്ടി കംപ്ലീറ്റ് ഇവിടുന്ന് എടുത്തുകൊണ്ടോണം. അതേ നമുക്ക് ഒരാളെ ഒരാളെ പിടിക്കാൻ കഴിയില്ല. രാത്രി വന്നു കഴിഞ്ഞാൽ കാണാം ഈ ബസ് നിറവാ കുട്ടികളാണ്. ആരെയും ചേട്ടി നമുക്ക് സംശയം പറയാൻ പറ്റും. ഇതിപ്പോൾ ഒരു പത്തമ്പത് ആൾക്കാരെ ജോലിയാണ് ഇപ്പം ഞങ്ങൾ രണ്ടാഴ്ച ഇവിടെ ഇട്ടിട്ട്. ഇടയ്ക്ക് രണ്ട് പേറ്റ് ഈ കാർക്കൊക്കെ പോകും, അത് ഞങ്ങൾ ശ്രദ്ധിക്കില്ല. ഇപ്പം ഇന്ന് രാവിലെ പണിക്ക് വന്നപ്പോൾ ഇത് കണ്ടിക്കണം, മൊത്തം അരിഞ്ഞരിഞ്ഞ് അരിഞ്ഞ് ഓരോ കഷ്ണം ഓരോ കഷ്ണം അരിഞ്ഞരിഞ്ഞ് ആ കഷ്ണങ്ങളെല്ലാം വാര് ഇതാ ഇതിന്നൊക്കെ ഊരി ഊരി കൊണ്ടുപോയതാണ്. ഈ അൻപത് കുടുംബം എങ്ങനെ ജീവിക്കണം? അല്ലാതെ തന്നെ പരാജയത്തിലാണ് പോണത്.
താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.